അങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ 29-ാമത് IFFK വന്നു കഴിഞ്ഞു. 13 മുതൽ 20 വരെ തിരുവനന്തപുരത്തെ 15 തിയേറ്ററുകളിൽ ഒരു 15,000-ത്തോളം വരുന്ന മനുഷ്യ സമൂഹം ഒന്നിച്ചു ചേരുകയാണ്. ഒരു പിൽഗ്രിമേജ് പോലെയാണ്, നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു തീർത്ഥാടനം പോലെയാണ് ഈ ഒരു ദിവസങ്ങൾ, ഡിസംബർ മാസത്തിലെ ഈ ദിവസങ്ങളിലൂടെ മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർക്കൊപ്പം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, രാജ്യത്തിന് പുറത്തു നിന്ന് ഒരുപാട് ഡെലിഗേറ്റ്സ് നമ്മുടെ മേളയുടെ ഭാഗമാകാൻ എത്തിച്ചേരുന്നുണ്ട്. ഒരുപാട് ചലച്ചിത്ര പ്രവർത്തകർ, ഒരു 200-ഓളം വരുന്ന ചലച്ചിത്ര പ്രവർത്തകരുടെ ഒരു സംഗമം കൂടിയാണ് ഈ മേള. ഈ വർഷത്തെ മേളയുടെ വിവരങ്ങൾ ഒന്നൊന്നായി നമ്മൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് നൽകി ആദരിക്കുന്ന ആൻ ഹുയി, അതുപോലെ തന്നെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നൽകി ആദരിക്കുന്ന പായൽ കപാഡിയ, ജൂറി, ഇൻ്റർനാഷണൽ ജൂറിയുടെ ചെയർപേഴ്സണായി ആഗ്നസ് ഗോദാർദ് അടക്കമുള്ള വനിതകളുടെ ഒരു മുൻനിര സാന്നിധ്യം ഈ മേളയെ തീർച്ചയായും വ്യത്യസ്തമായൊരു തലത്തിലേക്ക് അടയാളപ്പെടുത്തുകയാണ്. ഒപ്പം ഇന്ന് നമുക്ക് ഫീമെയിൽ ഗെയ്സ് എന്ന് പറഞ്ഞ നമ്മുടെ ക്യൂറേറ്ററായിട്ടുള്ള ഗോൾഡാസ് എല്ലാം സെലക്ട് ചെയ്തിട്ടുള്ള സിനിമകളുടെ ഒരു പ്രത്യേക പാക്കേജ് ഈ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണമായിരിക്കും. അതുപോലെ 101 വർഷത്തെ ചരിത്രമുള്ള അർമീനിയൻ സിനിമയെ നമ്മൾ ആദരിക്കുന്നു. അർമീനിയയിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകർ ഈ മേളയുടെ ഭാഗമായി എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ ലോകത്തിലെ എല്ലാ ചലച്ചിത്ര മേളകൾ, മുൻനിര ചലച്ചിത്ര മേളകളിൽ പങ്കെടുക്കുകയും വളരെ നല്ല റിവ്യൂസ് ഇതിനകത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒട്ടേറെ ചലച്ചിത്രങ്ങൾ നമ്മുടെ മേളയുടെ ഭാഗമായിട്ട്, അസോർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതെല്ലാം അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ മീഡിയ സെല്ലിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു നിർവഹിച്ചു. മേളയിൽ മറ്റെടുത്തു പറയേണ്ട മറ്റ് വിവിധ പരിപാടികൾക്കൊപ്പം നമ്മൾ 15-ാം തീയതി മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിലെ ഏതാണ്ട് 20-ലേറെ അഭിനേത്രികൾ, നമ്മുടെ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായ മലയാള സിനിമയിൽ സ്ത്രീ സാന്നിധ്യത്തെ അടയാളപ്പെടുത്തിയ 21 അഭിനേത്രികളെ നമ്മൾ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരിക്കും. അതുപോലെ തന്നെ വിവിധ സാംസ്കാരിക പരിപാടികൾ, ഇൻ കോൺവെർസേഷൻ പ്രധാനപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകരുമായി, അതുപോലെ തന്നെ മീറ്റ് the directors, ഫിപ്രസ്കിയുമായി ചേർന്നിട്ടുള്ള സെമിനാർ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ മേളയുടെ ഭാഗമായി സംഭവിക്കും. കേവലമായ ചലച്ചിത്ര പ്രദർശനങ്ങൾക്കപ്പുറത്തേക്ക് അതിനെ ഒരു സംവാദത്തിൻ്റെ പ്രതലമായി വളർത്തിയെടുക്കുകയാണ് ചലച്ചിത്ര അക്കാദമി. അത് ഈ മേളയും ഇതുവരെ നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു ചലച്ചിത്രമേളയായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.